കയ്യിൽ പണം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ആൾക്കാർ വേവലാതിപ്പെട്ട് പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ പ്രശ്നം പൈസ വരുന്നില്ല എന്നുള്ളതല്ല, ആ വന്ന പൈസ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകളാൽ കാണാൻ പറ്റാത്തതും എന്നാൽ എല്ലാ വീടുകളിലും ഉള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൗണ്ടൻ സ്റ്റാർ. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വീട്ടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളാണ്. ഒരു വീടിന്റെ വാസ്തു തെറ്റി നിന്നാലും അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ നല്ലതാണെങ്കിൽ ഒരു പരിധി വരെ ആ വീടിനെ പിടിച്ചു നിർത്താനായിട്ട് ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പോൾ ഒരു മൂന്ന് മൗണ്ടൻ സ്റ്റാർ എല്ലാ വീട്ടിലുമുണ്ട്, മൂന്ന് നല്ല മൗണ്ടൻ സ്റ്റാർ എല്ലാ വീട്ടിലുമുണ്ട്, ഒമ്പത് മൗണ്ടൻ സ്റ്റാർ എല്ലാ വീട്ടിലുമുണ്ട്, ഒമ്പത് വാട്ടർ സ്റ്റാർ എല്ലാ വീട്ടിലുമുണ്ട്. അതിൽ നൂ മൂന്ന് മൗണ്ടൻ സ്റ്റാർ നല്ലതും നല്ലതാണ്. അതിൽ നല്ല മൂന്ന് മൗണ്ടൻ സ്റ്റാർ ആയ ഒൻപതോ രണ്ടോ ഒന്നോ ഒരു ബെഡ്റൂം ഇല്ലാത്ത ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. എത്ര കൊണ്ടുവന്നാലും നാളേക്ക് പത്ത് പൈസ മാറ്റി വെക്കാനായിട്ട് സാധിക്കില്ല. ഇത് കുറച്ചും കൂടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു സയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എത്ര പേർക്ക് ഇത് അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റി അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലൊരു സയൻസ് ഉണ്ടെന്നും ഇത് നമ്മുടെ സമ്പത്തിനെ സാരമായ രീതിയിൽ ബാധിക്കുമെന്നും അല്ലെങ്കിൽ സമ്പത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമാകുമെന്നൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി ആ ഒരു മൗണ്ടൻ സ്റ്റാർ ഉള്ള, ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ ആ ഒരു മൗണ്ടൻ സ്റ്റാർ ഉള്ള ഒരു ബെഡ്റൂം ഉണ്ടായിരിക്കും. പക്ഷെ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ റൂം ഉപയോഗിക്കുന്നില്ലായിരിക്കും. ഒരു റൂം ഒന്ന് മാറി കിടന്നാൽ പോലും നിങ്ങളുടെ ജീവിതത്തിന് വലിയ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് ഫെങ് ഷുയിലൂടെ കഴിയുമെന്നുള്ള സത്യം നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്നു. സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാമെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് പന്ത്രണ്ട് അനിമൽസുകളാണ്. അതായത് ഓരോ അനിമലും ഓരോ വർഷവും ഓരോ അനിമലുണ്ട്. മൊത്തത്തിൽ പന്ത്രണ്ട് അനിമലാണ് ഫെങ് ഷുയിൽ വരുന്നത്. ഇത് ഓരോ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഓരോ അനിമൽ ഉണ്ടാവും. അപ്പൊ ഈ പന്ത്രണ്ട് അനിമൽസ് എന്ന് പറയുന്നത് ഒന്ന് മങ്കി, അടുത്തത് pig, snake, horse, rabbit, rooster, sheep, dog, ox, dragon, rat, tiger, ഇങ്ങനെയാണ് പന്ത്രണ്ട് അനിമൽസ് വരുന്നത്. അതിൽ നിങ്ങൾ ജനിച്ച വർഷത്തിലെ അനിമൽ ഏതാണെന്ന് മനസ്സിലാക്കുക. ഓരോ അനിമലിനും ഒരു രഹസ്യ സുഹൃത്തുണ്ട്, അതും മനസ്സിലാക്കുക. എന്നിട്ട് ഈ കാർഡ് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സാധിക്കുമെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്. അടുത്തതായിട്ട് ഒന്ന് രണ്ട് ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇത് ഒരു പഗോഡ ടവറാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഭാര്യയും ഭർത്താവും നിങ്ങളുടെ ഐക്യത്തിനും സ്നേഹത്തിനും വേണ്ടി മണ്ടേരിയൻ ഡക്സും വയ്ക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.